പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ദിവസമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പരിശുദ്ധമായ അറഫ. അറഫ ദിവസത്തിൽ നോമ്പെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മഗ്ഫിറത്തും പരിശുദ്ധമായ അറഫയുടെ പുണ്യവും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അത്ഭുതകരമായൊരു ദിക്ർ പരിചയപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അറഫ ദിവസത്തിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന അത്ഭുതകരമായൊരു ദിക്ർ, ആ ദിക്റും ആ ദിക്റിന്റെ അർത്ഥവും ആ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് പ്രതിഫലങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പരിശുദ്ധമായ അറഫ ദിവസമാണ് നമ്മുടെ നാട്ടിൽ. ഇന്ന് അറഫയുടെ സുന്നത്തായ നോമ്പ് നമ്മളിൽ എത്ര ആളുകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്? കമന്റ് ബോക്സിലൊന്ന് അറിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അറഫ ദിവസം ആരംഭിക്കുകയാണ്. പരിശുദ്ധമായ അറഫ ദിവസത്തിന്റെ പുണ്യങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കയിൽ ഇന്നലെ അറഫ കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇന്നാണ് അറഫ. മക്കയിൽ അറഫ കഴിഞ്ഞല്ലോ എന്ന യാതൊരു ആശങ്കയും ഈ ഒരു അവസരത്തിൽ നമുക്കുണ്ടാകാൻ പാടില്ല. പരിശുദ്ധമായ അറഫയിൽ നിൽക്കുക എന്നുള്ള പുണ്യം അത് ഇന്നലെയാണ്. അത് അറഫയിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രം ലഭിക്കുന്നതാണ്, അത് മറ്റുള്ളവർക്ക് ലഭിക്കൂല. എന്നാൽ അറഫയുടെ മഗ്ഫിറത്ത്, അറഫയുടെ മറ്റു അനുഗ്രഹങ്ങൾ അത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് വ്യാപിക്കും. അത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, അത് ഓരോ നാട്ടിലും എന്നാണോ അറഫ, ആ ദിവസത്തിൽ അറഫയുടെ മഹത്വം പ്രതീക്ഷിച്ചുകൊണ്ട് അമല് ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഫത്തഖഉ അലാ കുല്ലി തായിബിൻ മിമ്മൻ ഹഫിള ലിസാനഹു വയദഹു. പരിശുദ്ധമായ അറഫ ദിവസത്തിൽ അവന്റെ കരങ്ങളെ സൂക്ഷിക്കുക, അവന്റെ നാവിനെ തെറ്റുകളിൽ നിന്ന് സൂക്ഷിക്കുക, അതോടൊപ്പം തൗബയുടെ മനസ്സുമായി, പശ്ചാത്താപ മനസ്സുമായി ചെയ്തു പോയ വലിയ അപരാധങ്ങൾ ഓർത്തുകൊണ്ട് ഹൃദയത്തിന്റെ അകത്ത് ഖേദവുമായി സങ്കടവുമായി പരിശുദ്ധമായ അറഫയുടെ മഗ്ഫിറത്തും പരിശുദ്ധമായ അറഫയുടെ അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ അറഫ ദിവസത്തിൽ ആരൊക്കെ നോമ്പെടുക്കുന്നുണ്ടോ, പരിശുദ്ധമായ അറഫ ദിവസത്തിൽ ആരൊക്കെ പ്രാർത്ഥനകളിൽ മുഴുകുന്നുണ്ടോ, പരിശുദ്ധമായ അറഫ ദിവസത്തിൽ ആരൊക്കെ ഇബാദത്തുകളിൽ മുഴുകുന്നുണ്ടോ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധമായ അറഫ നമ്മുടെ നാട്ടിൽ നിന്നാണ് നാം ഇന്ന് നോമ്പെടുത്തിരിക്കുകയാണ്. പരിശുദ്ധമായ അറഫയുടെ അനുഗ്രഹവും മഗ്ഫിറത്തും പുണ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഇബാദത്തുകളിൽ സജീവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെയും സ്വീകരിക്കുമാറാകട്ടെ. ഈ പുണ്യമായ ദിവസത്തിൽ അൽഹംദുലില്ലാ ഒരു അനുഗ്രഹീതമായ പ്രാർത്ഥന നമ്മൾ പഠിക്കുകയാണ്, ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ദിക്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, അൻ അംരി ബിൻ ശുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഖൈറു ദുആ, ഏറ്റവും ഖൈറായ ദുആ ദുആ യൗമി അറഫ, അറഫ ദിവസത്തിലെ ദുആ ആണ്. ഇന്ന് നമ്മൾ ചൊല്ലുന്ന, ഇന്ന് നമ്മൾ തേടുന്ന, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും അഫ്ളലായ ഖൈറായ പ്രാർത്ഥന. അതുകൊണ്ട് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്, ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്, ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്. അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കോ. നോമ്പാണെന്ന് കരുതിയിട്ട് ഉറങ്ങി സമയം തീർക്കാതെ ഇബാദത്തുകളിൽ മുഴുകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വഖൈറു മാ ഖുൽതു അനാ വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുൻഗാമികളായ ആളുകളും പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങളും ഒക്കെയും ചൊല്ലിയിരുന്ന അത്ഭുതകരമായൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ. ലാ ഇലാഹ, അല്ലാഹു അല്ലാതെ ഇലാഹില്ല, ഏറ്റവും മുഫ്ളലായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുകയും ഈ ആകാശഭൂമികൾ മുഴുവനും തുലാസിന്റെ മറ്റൊരു തട്ടിൽ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കവച്ചു വെക്കാൻ ഈ ആകാശഭൂമികൾക്ക് കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞതാണ്. അങ്ങനെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തുടങ്ങുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, വഹദഹു, അവൻ ഏകനാണ്, ലാ ശരീക ലഹു, അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്കു, അവനാണ് സർവാധികാരവും, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാം ഓരോ വ്യക്തികളുടെയും അധികാരം അള്ളാഹുവിനാണ്. ലഹുൽ ഹംദു, അവനാകുന്നു സർവസ്തുതിയും, വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാത്തിന്റെ മേലിലും കഴിവുള്ളവനാണ് എന്ന് അർത്ഥം വരുന്ന അത്ഭുതകരമായ ദിക്ർ. ഈ ദിക്റാണ് പരിശുദ്ധമായ അറഫ ദിവസത്തിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റാണ്, ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള ദിക്റാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഫി യൗമിൻ, ഒരു ദിവസം, മിഅത്ത മറ, നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, ഇന്ന് അറഫ ദിവസമാണ്, ഇന്ന് നാം ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ദിക്റാണ്. നൂറ് പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങി നമ്മൾ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ കാനത്ത് ലഹു അദല അശരി റിഖാബ്, പത്ത് അടിമയെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഒരടിമയെ മോചിപ്പിച്ചാൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബാക്കൾ ചോദിച്ചു, അടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലം എന്താ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അടിമയെ മോചിപ്പിച്ചാൽ അവന് സ്വർഗമല്ലാതെ പിന്നെന്ത് കൊടുക്കാനാണ്? അപ്പൊ അങ്ങനെയുള്ള പത്ത് അടിമയെ മോചിപ്പിച്ചാൽ അള്ളാഹു നമുക്ക് എന്ത് പ്രതിഫലം തരും? അത്രത്തോളം പ്രതിഫലമാണ് ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, വകുതിബത് ലഹു മിഅത ഹസന, നൂറ് നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എഴുതും. വമുഹിയത്ത് അൻഹു മിഅത സയ്യിഅ, നൂറ് പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. വകാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാനി യൗമുഹു ദാലിക ഹത്താ യുംസിയ, വൈകുന്നേരം വരെ. പ്രഭാതത്തിലാണ് നമ്മൾ ചൊല്ലേണ്ടത്. പ്രഭാതത്തിൽ ചൊല്ലാൻ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പ്രഭാതത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ ചൊല്ലുന്നത് ആ സമയം മുതൽ വൈകുന്നേരം വരെ ശൈത്വാന്റെ ഷർറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. പരിശുദ്ധമായ അറഫ ദിവസത്തിലൊക്കെ ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം രാവിലെ ചൊല്ലിയാൽ മതി, പിന്നെ ശൈത്താൻ പിന്തിരിപ്പിക്കൂല. അറഫ ദിവസം ഉഷാറാക്കാം, ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് മുന്നേറാൻ നമുക്ക് കഴിയും. മാത്രമല്ല, വലം യഅതി അഹദുൻ ബിഅഫ്ളല മിമ്മാ ജഅ ബിഹി ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക, ഇവനേക്കാൾ മഹത്വമുള്ള, ഇവനേക്കാൾ ഒരുപാട് അമല് ചെയ്ത്, ഇവനേക്കാൾ ഒരുപാട് ചൊല്ലി, അങ്ങനെയുള്ള ആളുകളെ ആളുകളൊഴികെ വേറെ ആരും ഇവനേക്കാൾ മഹത്വമുള്ളതായിട്ട് നാളെ പരലോകത്ത് വരൂല എന്ന് പറഞ്ഞാൽ ഇത് ചൊല്ലുന്ന ആൾക്ക് അത്രത്തോളം മഹത്വമുണ്ട് എന്നാണ് ഈ ഹദീസുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മോട് പറയുന്നത്, നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ അറഫ, ആ അറഫ ദിവസത്തിന്റെ പുണ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നോമ്പെടുത്തുകൊണ്ട് ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയിട്ട് ഇബാദത്തുകളിൽ, സുന്നത്തുകളിൽ, ദാനധർമ്മങ്ങളിൽ, പ്രാർത്ഥനകളിൽ നമ്മൾ മുഴുകുക. പ്രാർത്ഥനകളിൽ പരസ്പരം എല്ലാവരും ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.